പ്രവാസ ജീവിതത്തിലെ നിറം മാറലുകളെ പ്രമേയമാക്കി ഓസ്ട്രേലിയയിലെ പ്രവാസിമലയാളികൾ പുറത്തിറക്കിയ ഹ്രസ്വചിത്രം ശ്രദ്ധേയമാകുന്നു. സ്വരാജ് സെബാസ്റ്റ്യന്റെ റിപ്പോർട്ടിലേക്ക്.
പ്രവാസി മലയാളികളുടെ യഥാർത്ഥ ജീവിതവും പൊയ്മുഖങ്ങളും തുറന്നു കാട്ടുവാൻ ശ്രമിക്കുകയാണ് മരയോന്ത് എന്ന ഹ്രസ്വചിത്രം.
എവിടെ ഏത് ലോകത്തേക്കും കടന്നു ചെന്നാലും, ഏത് പ്രവാസ ലോകത്തേക്കും കടന്നു ചെന്നാലും അവനാ സൊസൈറ്റിയുമായിട്ട് മിങ്കിൾ ചെയ്യാൻ വേണ്ടി, അസിമിലേറ്റ് ചെയ്യാൻ വേണ്ടി കാണിക്കുന്ന ആ സ്വഭാവം, അവൻ്റെ ആ ബേസിക്കായിട്ടുള്ളൊരു നേച്ചർ, അവൻ്റെ ഉള്ളിലുള്ള വേറൊരു നേച്ചറുണ്ട്. ആ നേച്ചർ ഒരിക്കലും അവൻ നഷ്ടപ്പെട്ടു പോയില്ല. അത് ഏതെങ്കിലും ഒരു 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 എന്താ പറയുക, ഒരു അക്യൂട്ടായിട്ടുള്ളൊരു ഒരു കോണിലെത്തുമ്പോഴേക്കും അത് ആ സ്വഭാവം പുറത്തേക്ക് ചാടി പോരുകയാണ് ചെയ്യുന്നത്. അതാണ് നാം ഈ കഥയിലൂടെ പറയാൻ ശ്രമിച്ചത്.
പൊതുവേ ഒരു മനുഷ്യനിൽ ഒരു ബേസിക്കായിട്ട് രണ്ട് സ്വഭാവങ്ങളുണ്ട്. അതായത് അവൻ്റെ ക്ലോസ് സ്പേസിൽ അവൻ ഒരു ക്യാരക്ടറായിരിക്കും, അത് പബ്ലിക് പ്ലേസിൽ വരുമ്പോൾ അത് വേറൊരു ക്യാരക്ടറായിട്ട് മാറും. അതൊക്കെയാണ് ഈ ചെറിയ ഷോർട്ട് ഫിലിമിൽ കൂടെ കാണിക്കാൻ ഉദ്ദേശിച്ചത്.
ബ്രിസ്ബെയിനിൽ സ്ഥിരതാമസമാക്കിയ ഗിൽബർട്ട് കുറുപ്പശ്ശേരിയും ജോസഫ് മാത്യുവും അണിയിച്ചൊരുക്കിയ ചിത്രത്തിൽ പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നതെല്ലാം പ്രവാസി മലയാളികളാണ്.
മരയോന്ത് എന്ന് പറഞ്ഞ ഈ കൊച്ചു സിനിമയെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ അതിൻ്റെ ഹൈലൈറ്റ് തന്നെ ഉമ്മച്ചൻ എന്ന് പറയുന്ന ക്യാരക്ടറാണ്. ഉമ്മച്ചൻ്റെ ക്യാരക്ടറെ പറ്റി പറയുകയാണെങ്കിൽ ഒരു ഓന്തിൻ്റെ സ്വഭാവമാണ് പുള്ളിയുടെ. അപ്പോൾ അത് നിങ്ങൾക്ക് ആ സിനിമ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ ആ പേരിനെ അന്വർത്ഥമാക്കുന്ന ഒരു സ്വഭാവമാണ് ഉമ്മച്ചൻ നാട്ടിലും ഇവിടെയുമായിട്ട് കാണിക്കുന്നത്.
ഉമ്മച്ചൻ്റെ അടുത്ത ക്ലോസ് ഫ്രണ്ടായിട്ടാണ് എനിക്ക് ഇതിനകത്തൊരു അവസരം ഞാൻ ചെയ്യുന്നത്, ഒരു റോള് ചെയ്യുന്നത്. അത് ഉമ്മ അറിയാവുന്ന പോലെ ഉമ്മച്ചന് ഇവിടെ സൊസൈറ്റിയിൽ നല്ലൊരു പേരും നാട്ടിൽ തനി ഒരു പ്രാഞ്ചി. അങ്ങനെയാണ് എനിക്ക് ഈ സിനിമ എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉമ്മച്ചൻ്റെ ഫാമിലിക്ക് പെട്ടെന്നൊരു വിഷമാവസ്ഥ വന്നപ്പോൾ സഹായിക്കാനായിട്ട് ഓടിച്ചെല്ലുന്ന ഒരു കൂട്ടുകാരൻ്റെ റോളാണ് ഞാൻ ചെയ്തിരിക്കുന്നത്.
ഞാൻ പറഞ്ഞതൊന്നും അവറ്റകൾ അറിയണ്ടട്ടോ. അല്ലെങ്കിൽ തന്നെ ആ തള്ളക്ക് എന്നോട് കുറച്ച് ചൊറിച്ചിൽ കൂടുതലാ.
ഹാ, നിന്നോട് ഞാൻ കഴിഞ്ഞ തവണ വന്നപ്പോ പറഞ്ഞതല്ലേ ഈ മതിലെനിക്ക് കെട്ടി തരണമെന്ന്. ഹ, എടുത്ത് മാറ്റടാ നിന്റെ.
അക്കരപ്പച്ച തേടിപ്പോകുന്ന ശരാശരി മലയാളിയുടെ ജീവിതത്തിന്റെ അർത്ഥതലങ്ങൾ അനാവരണം ചെയ്തുകൊണ്ടാണ് ഹ്രസ്വചിത്രം മുന്നോട്ട് പോകുന്നത്. യൂട്യൂബിൽ റിലീസ് ചെയ്ത ചിത്രം പ്രേക്ഷക ശ്രദ്ധ നേടിക്കഴിഞ്ഞു. ബ്രിസ്ബെയിനിൽ നിന്നും സ്വരാജ് സെബാസ്റ്റ്യൻ, ട്വന്റി ഫോർ.